നമസ്കാരം, ഞാൻ റോസ്മേരി ആന്റണി, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. നമുക്കൊക്കെ എവിടെയാണ് കുറവ്? സെൽഫ്-കെയർ എന്ന് കേൾക്കുമ്പോൾ പലവർക്കും ഓർമ്മ വരുന്നത് ഒന്ന് സ്പാ ചെയ്യണം, അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ, സ്കിൻ കെയർ, അല്ലെങ്കിൽ ഇന്നൊന്ന് വെറുതെ റിലാക്സ്ഡ് ആയിട്ടിരിക്കണം എന്നുള്ളതൊക്കെയാണ്. പക്ഷേ സെൽഫ്-കെയർ എന്നത് ഇതിലൊന്നും മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാഷ്ലോസിൻ്റെ ഹൈറാർക്കി ഓഫ് സെൽഫ് കെയറിനെ കുറിച്ചിട്ടാണ്. മാഷ്ലോ എന്ന മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞ തിയറിയാണ് ഇതിനെ ബേസ് ചെയ്തിരിക്കുന്നത്, MaslowsHierarchy of needs. നമുക്ക് ഓരോ ലെവൽസിനെയും ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ അതിൽ വീഴ്ച വരുമ്പോൾ അല്ലെങ്കിൽ അത് സംഭവിക്കാതെ വരുമ്പോൾ എന്താണ് നമുക്കുണ്ടാവുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ തിയറിയിൽ ഫസ്റ്റ് പറയുന്നത് ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്, basic care of your body. ഇതൊക്കെ നമ്മുടെ ബോഡിയുടെ ഫൗണ്ടേഷൻ ആണല്ലോ. ഉറക്കം, ശരിയായ ഭക്ഷണം, വെള്ളം കുടിക്കുന്നത്, ബോഡി ആക്റ്റീവായിട്ട് വെക്കുന്നത്. പക്ഷേ ഇതൊക്കെ മിസ്സിങ് ആണെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളിലും എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ സെൽഫ്-കെയർ എവിടെയാണ് ഇവിടെ എന്ന് ചോദിച്ചാൽ ഒരുപാട് അലസത മാറാനായിട്ട് ഉറക്കം നമുക്ക് സഹായിക്കും. അപ്പോൾ ഉറക്കം പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. ശരിയായ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ശരീരത്തെ ആക്റ്റീവാക്കാൻ ശ്രമിക്കുക. ഇത് അല്പം കൂടെ നമ്മളിപ്പോൾ ഒരു പക്ഷെ നടന്നതോ സ്ട്രെച്ച് ചെയ്യുന്നതോ ഒക്കെ നമ്മുടെ ബോഡിയെ ആക്റ്റീവായിട്ട് വെക്കും എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ നോർമലാണ്. ഇത് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ശരീരവും മനസ്സും പെട്ടെന്ന് ടയേർഡാകും. അപ്പം നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, ആൻസൈറ്റി ഉണ്ടാവാം, ഡിപ്രഷൻ പോലുള്ള ഇമോഷണൽ സ്ട്രഗിൾസ്. അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ലാതാകുന്നത് പോലെ നമ്മുടെ ചാർജും ഇല്ലാതാകും എന്നുള്ളതാണ്. ഇപ്പം ആപ്പ് വർക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഡൗൺ ആയി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ നമ്മുടെ ഫിസിയോളജിക്കൽ ബോഡി ഡൗൺ ആകും എന്നുള്ളതാണ്. Second, safety needs, inner stability and peace. നമുക്ക് ഒരു പുറത്ത് നിന്ന് സേഫ്റ്റി വേണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു ജോലി ഉണ്ടായിരിക്കണം, ഒരു ജോബ് സ്റ്റെബിലിറ്റി വേണം, ഹെൽത്തി റിലേഷൻഷിപ്സ് ഉണ്ടായിരിക്കണം, ഇമോഷണൽ സെക്യൂരിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് സെൽഫ്-കെയർ ഇതിലെവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഹെൽത്തി ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് സേഫ് ആയിട്ടുള്ള ആളുകളോടൊപ്പം സമയം ചെലവഴിച്ച് ഫൈനാൻഷ്യലി ഇമോഷണലി സ്റ്റേബിൾ ആകാൻ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിൽ നമ്മൾ അർഹിക്കുന്ന ഈ ഒരു സ്റ്റേജ്, ഈ ഒരു ലെവല് നമ്മൾ അവഗണിച്ചാൽ അല്ലെങ്കിൽ നമുക്കത് സാധിച്ചില്ല എങ്കിൽ ബ്രെയിൻ ഒരു സർവൈവൽ മോഡിൽ തന്നെ തുടരും. അപ്പോൾ നമ്മുടെ ഫോക്കസ് കുറയും, നമ്മൾ വല്ലാത്തൊരു ഫിയർ ഹൈ അല്ലെങ്കിൽ ഭയങ്കര വല്ലാതെ പേടിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകും, അല്ലെങ്കിൽ കാമായിട്ട് ഫങ്ഷൻ ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ്. Third, social needs. Connection is care too. നമ്മൾ ഒരു സോഷ്യൽ ബീങ് ആണ്. അപ്പോൾ മീനിങ് ഫുൾ റിലേഷൻഷിപ്സ് ഇല്ലെങ്കിൽ ഇമോഷണൽ ബാലൻസ് നമുക്ക് നഷ്ടമാകും. അപ്പോൾ എവിടെയാണ് ഇവിടെ ഒരു സെൽഫ്-കെയർ ആയിട്ട് വരുന്നത്? നല്ല സുഹൃത്തുക്കളോടൊപ്പം കണക്ഷൻ ഉണ്ടാവുന്നതും ബോണ്ട് കൂട്ടുന്നതും ഒരു സപ്പോർട്ടീവ് കമ്മ്യൂണിറ്റിയിലേക്ക് ചേരുന്നതും. ഇത് നമ്മൾക്ക് സ്നേഹം റിസീവ് ചെയ്യാനും ഓപ്പണായിട്ടിരിക്കാനും മറ്റൊരാളെ സ്നേഹിക്കാനും നമുക്കൊരു ബിലോങ്ങിങ്സ് തോന്നാനും ഒക്കെ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സോഷ്യൽ നീഡ്സിൽ കുറവ് വന്നു കഴിഞ്ഞാൽ, ഈ ഒരു ലെവൽ നമ്മൾ നല്ല ഹെൽത്തി രീതിയിൽ കൈകാര്യം ചെയ്തില്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ലോൺലിനെസ് ഉണ്ടാവും, ആൻസൈറ്റി റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ആൻസൈറ്റി ഹെൽത്ത് സെൽഫ് നമ്മുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ റിസർച്ചേഴ്സ് പറയുന്നത് ഇങ്ങനെയാണ്, loneliness is equal to 15 cigarettes per day. നമുക്ക് ആളുകളില്ല എങ്കിൽ നമുക്കെപ്പോഴും ചിലപ്പോൾ വല്ലാത്തൊരു ഡീപ്പ് ഡൗൺ ഒരു ലോൺലിനെസ്സിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാം. ഇതൊരു വലിയ സിവിയർ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. The third level is esteem needs, confidence and growth. നമ്മളൊരു എക്സ്റ്റേണൽ പ്രൈസ് അല്ല, സെൽഫ് റെസ്പെക്റ്റ് ആണ് ഇവിടെ മെയിൻ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു അച്ചീവ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വാല്യൂ ചെയ്യണം. നമ്മുടെ self worth, self value, self esteem, ഇതൊക്കെ നമ്മളാണ് ആദ്യം തിരിച്ചറിയേണ്ടതും വളർത്തേണ്ടതും ഒക്കെ. അപ്പോൾ ഇവിടെ എവിടെയാണ് സെൽഫ് കെയർ എന്ന് ചോദിച്ചാൽ പോസിറ്റീവ് സെൽഫ് ടോക്ക്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വിൻ ചെയ്യുമ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യുക, ചെറിയ ചെറിയ ചലഞ്ചസുകൾ അക്സെപ്റ്റ് ചെയ്ത് നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ലെവൽ ഇഗ്നോർ ചെയ്താൽ നമുക്ക് സെൽഫ് ഡൗട്ട് ഉണ്ടാവാം, ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്യും, സോഷ്യൽ വിഡ്രോവൽ ഉണ്ടാവും, ലൈഫിൽ സ്റ്റക്കായി എന്നുള്ള തോന്നൽ വരും. Fifth, self actualization, the best version of you. ഇതെപ്പോഴും ഒരു ടോപ്പ് ലെവലാണ് ഒരു മനുഷ്യന് വേണ്ട ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്നുള്ളത്. നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത് who really we are, അല്ലെങ്കിൽ ഞാൻ എന്താണ്, എൻ്റെ പേർപ്പസ് എന്താണ് എന്ന് തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് സെൽഫ് കെയർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പാഷൻ എക്സ്പ്ലോർ ചെയ്യുക, നമ്മുടെ ആക്ഷൻസിനെയും നമ്മുടെ വാല്യൂം ഒക്കെ അലൈൻ ചെയ്യുക. ഇത് നമ്മളെ കുറച്ചും കൂടി ഒരു വലിയ പേർപ്പസിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇത് ഇഗ്നോർ ചെയ്താൽ, ഈ സെൽഫ് ആക്ച്വലൈസേഷൻ നമുക്കില്ല എങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യും, എന്തിനാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് എന്നൊരു എപ്പോഴും ഒരു വോയിഡ് എപ്പോഴും ഉണ്ടാകും. സക്സസ് ഉണ്ടാവുന്നുണ്ടെങ്കിലും ഒരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാകണം എന്നില്ല. എനിക്ക് എവിടെയാണ് കുറവ് ഫീൽ ചെയ്യുന്നത്? സെൽഫ് കെയർ ഒരു ലക്ഷറി അല്ല, പക്ഷേ ഞാൻ എന്താണ് എന്നെനിക്ക് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നമുക്ക് ജീവിക്കാനായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മനസ്സിലാക്കണം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സെൽഫ് കെയർ ഒരു ലക്ഷറി അല്ല, പക്ഷേ അതൊരു സർവൈവലിനും ഗ്രോത്തിനും വേണ്ടിയുള്ള ഒരു ബേസിക് റിക്വയർമെൻ്റ് ആണ്. Think today, which level needs your attention right now? ഇത്രയും ലെവൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിലേത് ലെവലിലാണ് എനിക്ക് മാറ്റം കൊണ്ടുവരേണ്ടത് എന്ന് ചിന്തിച്ച് അവിടെ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.